സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിന് തടയിടണമെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ. ലഹരി കേസുകൾ സംബന്ധിച്ച മാധ്യമ വാർത്തകൾ ഞെട്ടിക്കുന്നതാണെന്നും സമൂഹത്തെ കാർന്നു തിന്നുന്ന വിപത്തിനെതിരെ ജാഗ്രത വേണമെന്നും ആവശ്യപ്പെട്ടു. കോട്ടയം കാനം സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ ശതാബ്ദി സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു പരിശുദ്ധ കാതോലിക്ക ബാവ.
സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിന് തടയിടണമെന്നും ലഹരി കേസുകൾ സംബന്ധിച്ച് മാധ്യമ വാർത്തകൾ ഞെട്ടിക്കുന്നതാണെന്നും തുറന്നുകാട്ടിയ മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലുള്ള ആളുകളിൽ പോലും ലഹരി ഉപയോഗം കാണുന്നതായും പറഞ്ഞു. അക്രമം കാട്ടാൻ മടിയില്ലാത്തവരായി ലഹരി ഉപയോഗിക്കുന്നവർ മാറിക്കഴിഞ്ഞു. സമൂഹത്തെ കാർന്നു തിന്നുന്ന വിപത്തിനെതിരെ ജാഗ്രത വേണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം ലഹരിക്കെതിരെ പോരാടുന്ന സന്നദ്ധ സംഘടനകൾ സഭയുടെ ഇടവകകളിൽ ഉണ്ടാകണമെന്നും നിർദ്ദേശിച്ചു. കോട്ടയം കാനം സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ ശതാബ്ദി സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു കാതോലിക്ക ബാവ.
പത്രമാധ്യമങ്ങളിൽ കൂടിയും ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയും നമ്മൾ ലോകത്തിൽ നിന്ന് നടക്കുന്നതായ പല പ്രയാസങ്ങളെയും ദുരിതങ്ങളെയും കാണുന്നവരാണ്, കേൾക്കുന്നവരാണ്. എന്തൊക്കെയാണ് ഈ ലോകത്തിൽ നടക്കുന്നത്? നമുക്ക് പ്രതീക്ഷിക്കാൻ പാടില്ലാത്ത അനേക സംഭവങ്ങൾ നടക്കുന്നു. മാതാപിതാക്കളെ ചുട്ടരിക്കുന്ന മക്കൾ, മാതാപിതാക്കളെ കൊല ചെയ്യുന്ന മക്കൾ, ജ്യേഷ്ഠനെ കൊല ചെയ്യുന്ന അനുജൻ, അനുജനെ കൊല ചെയ്യുന്ന ജ്യേഷ്ഠൻ, സഹോദരങ്ങൾ പരസ്പരം വൈരാഗ്യമായിട്ട് ഇങ്ങനെ പലതരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ കൂടെ കടന്നു പോകുന്നു. അതുപോലെ മദ്യമയക്കുമരുന്നുകൾ ഉപയോഗിച്ച് പലതരത്തിലുള്ള ആത്മഹത്യാ പ്രവണതയിലും അതുപോലെ സമൂഹത്തിൻ്റെ പുഴുക്കുത്തായി തീരുന്ന ആളുകളുമുണ്ട്. ദൈവം തമ്പുരാൻ തന്നിരിക്കുന്ന നല്ല സർഗശക്തികൾ, കഴിവുകൾ, അതെല്ലാം സമൂഹത്തിൻ്റെ നന്മയ്ക്ക്, സമൂഹത്തിൻ്റെ ഉയർച്ചയ്ക്ക് ഉപയോഗിക്കേണ്ടതാണ്. അതെല്ലാം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഇന്ന് പലതരത്തിലും സാമൂഹ്യ സാംസ്കാരിക സംഘത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പല ആളുകളും ഇതിന് ഈ മയക്കുമരുന്നുകൾക്ക് അടിമകളായി പോകുന്നു എന്നുള്ളത് പ്രത്യക്ഷമായി നാം കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള രീതിയിൽ ആളുകൾ ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്നു. അങ്ങനെയുള്ളവരെ ദൈവ അവബോധമുള്ളവരാക്കി തീർക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. മനുഷ്യൻ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കണം. ദൈവ അവബോധമില്ലാതെ ജീവിക്കുന്നത് കൊണ്ട് ഏത് അനീതിയും അക്രമവും പ്രവർത്തിക്കുവാൻ മനുഷ്യന് യാതൊരു മടിയുമില്ലാതെ പോകുന്നു. അതുകൊണ്ട് സമൂഹത്തെ കാർന്നു തിന്നുന്നതായ സാമൂഹ്യ വിപത്തുകളെ നേരിട്ടറിയുവാനും ആ വിപത്തുകൾക്കെതിരെ പ്രതികരിക്കുവാനും ആ വിപത്തുകൾ സമൂഹത്തിൽ നിന്ന് ഉച്ചാടനം ചെയ്യുവാൻ പ്രവർത്തിക്കാനുള്ളതായ സന്നദ്ധ സംഘടനകൾ നമ്മുടെ ഇടവകയുടെ നേതൃത്വത്തിൽ ഉണ്ടാകണം. അങ്ങനെയുള്ളതായ പ്രവർത്തനത്തിലാണ് ഇനിയും നാം മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നത് എന്നുള്ളതായ ആ വലിയ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം. എല്ലാ ആശംസകളും നേരുന്നു. ഭാവി ജീവിതത്തിന് ഈ ഇടവകയ്ക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കും.
Chief whip doctor N Jayaraj MLA ഉദ്ഘാടനം നിർവഹിച്ചു. അലോസരപ്പെടുത്തുന്ന വാർത്തകൾ നിറയുന്ന ഇക്കാലഘട്ടത്തിൽ മനുഷ്യന് സുഖവും സന്തോഷവും സമാധാനം നൽകുന്നത് പ്രാർത്ഥനാ കൂട്ടായ്മകളും ദേവാലയങ്ങളുമാണെന്നും ഒരു വ്യക്തിയെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിന് പ്രാർത്ഥനകൾക്കും ദേവാലയങ്ങൾക്കും വലിയ പങ്കുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മലങ്കര ഓർത്തഡോക്സ് സഭ സുനഹദോസ് സെക്രട്ടറി അഭിവന്ദ്യ യോനാനോർ മാർ ക്രിസാമോസോസ് മെത്രാപ്പൊലിത്ത, അഖില മലങ്കര പ്രാർത്ഥനായോഗം പ്രസിഡന്റ് അഭിവന്ദ്യ മാത്യൂസ് മാർ തേവോദോസിയോസ് മെത്രാപ്പൊലിത്ത എന്നിവർ സമ്മേളനത്തിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് വെട്ടിവേലിൽ, വാർഡ് കൗൺസിലർ ഷാനിദ അഷ്റഫ് എന്നിവരും പങ്കെടുത്തു. കാനം പള്ളി ഇടവക വികാരി ഫാദർ ജോജി പി ചാക്കോ സ്വാഗതം ആശംസിച്ചു. Shekinah news, Kottayam.